ഇന്നലെ വന്ന സെയിം പള്ളി തന്നെയാണ്. ഏഴ് മുക്കാലായിട്ടുണ്ട്. ഇപ്പൊ നമ്മള് പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അല്ലേ അഞ്ചിൻ മീറ്റ് നല്ല വെന്തിട്ടുണ്ട്, സൂപ്പർ സാധനം. ബീഫ് ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ. ഇനി ഇതൊന്ന് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. ഇവിടെ നമ്മുടെ ബീഫ് കറി ഉണ്ട്, പിന്നെ പാലട വെച്ചിട്ടുണ്ട്, പൊറോട്ട. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈദ് മുബാറക്, ചൈനയിൽ നിന്നും ഈദ് മുബാറക്. അപ്പോൾ ഞാൻ ചൈനയിലെ സിയാനിലാണുള്ളത്. ഇപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നേരെ നമ്മൾ പാകിസ്ഥാനി ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിലോട്ട് പോകാമെന്ന്, മറ്റേ മുസ്ലിം സ്ട്രീറ്റിലുള്ളൊരു പള്ളിയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഇന്നലെ ഇഫ്താറിന് പോയ സെയിം പള്ളി തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അവർ പറയണ പോലെ ഏതാണോ പള്ളി അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടുള്ള വിഷ്വൽസ് കാണാം, ഈദിൻ്റെ പ്രയറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എങ്ങനെയാണ് ചൈനയിലത്തെ ഈദ് സെലിബ്രേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പള്ളിയിലേക്ക് വന്നേക്കാണ്. പള്ളിയിലോട്ട് വന്നേക്കാണ്. ഇന്നലെ വന്ന സെയിം പള്ളി തന്നെയാണ്. അപ്പോൾ നമ്മുടെ പരിഫിനാണുള്ളത്. ഉസാമ എത്താൻ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ സക്കാത്തിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ പള്ളി. ഫ്രണ്ടിൽ പോണതാണ് നമ്മുടെ ഫ്രണ്ട്, തായ്ലാൻഡിലുള്ള ഫ്രണ്ടാണ്, അരിഫിൻ എന്നാണ് പേര്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈദ് നിസ്കാരത്തിനായിട്ട് പള്ളിയിലേക്ക് വന്നേക്കാണ്. അതും ചൈനയിലേക്കാണ് വന്നേക്കണത്. ചൈനയിലത്തെ ഒരു പള്ളിയിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈദ് നിസ്കരിക്കണത്. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഉള്ളിലത്തെ ഒരു ഇത് വരുന്നത്. ഇനി നേരെ ഇവിടുത്തെ ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്യണ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യണത് ചൈനീസിൽ തന്നെയാണ്.
那就是在升起，就是在有朝觐。
അങ്ങനെ പ്രയറൊക്കെ കഴിഞ്ഞേക്കാണ്. ഇപ്പോൾ എല്ലാവരും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. Now everything is done, no?
Done.
Done.
Everything is done now.
Okay. ഇപ്പൊ സമയം ഇവിടെ ഏഴ് മുക്കാലായിട്ടുണ്ട്. ഇപ്പൊ നമ്മള് പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ നേരെ പോകുന്നത് ഈ മുസ്ലിം സ്ട്രീറ്റിലെ തന്നെ വേറൊരു മോസ്കിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവിടെ ചുമ്മാ ഒന്ന് പോയിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ വേറെ പള്ളിയിലേക്ക് എത്തിയേക്കാണ്. ഇപ്പോൾ ഇവിടെ കുത്തുബ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്കാരം തുടങ്ങിയിട്ടില്ല ഇവിടെ. അപ്പോൾ നമ്മള് പള്ളിയുടെ അടുത്തുള്ള ഒരു ഇറച്ചിക്കടയിലേക്ക് വന്നേക്കാണ്, പോത്തിന്റെ കട. അല്ലേ അഞ്ചിൻ ഇത്. അപ്പോൾ ഇവിടെ ബീഫെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇന്നൊരു ബീഫ് കറി ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മളൊരു ഒരു കിലോനാണ് മേടിക്കണത്. അപ്പോൾ ഇവിടെ ഒരു കിലോന് വരണത് എഴുപത് യുവാനാണ്. നാട്ടിലത്തെ ഒരു എണ്ണൂറ്റമ്പത് രൂപയോളം വരും ഇവിടെ ഇത്. അതായത് ജിന്നിനാണ് ഇവിടെ റേറ്റ് വരുന്നത്. ജിന്നെന്ന് പറയുമ്പോൾ അര കിലോനാണ്. അര കിലോന് മുപ്പത്തഞ്ച് യുവാൻ. അപ്പോൾ നമ്മൾ രണ്ട് ജിന്നാണ് പറഞ്ഞേക്കണത്. അതായത് ഒരു കിലോ ഒരു കിലോന് എഴുപത് യുവാൻ. അപ്പോൾ സാധനം എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമുക്ക് നോക്കി നോക്കാം എത്ര വെയിറ്റ് വരുന്നത്, സംഭവമൊക്കെ എത്രയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ മേടിച്ചേക്കണത് ഒരു കിലോനും നൂറ് ഗ്രാമുമാണ്. അപ്പോൾ അത് എഴുപത്തി എട്ട് യുവാനോളം വന്നിട്ടുണ്ട്. അതായത് നാട്ടിലത്തെ ഒരു എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപയുടെ അടുപ്പിച്ചായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ മുസ്ലിം സ്ട്രീറ്റിൽ മീറ്റൊക്കെ മേടിച്ചു. ഇനി നമ്മൾ നേരെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഫുഡ് തപ്പി നടക്കുകയാണ്. എല്ലാ കടകളൊന്നും ഇപ്പോൾ തുറന്നിട്ടില്ല. ഏകദേശം ഒരു ഉച്ച വൈകുന്നേരത്താണ് ഈ മുസ്ലിം സ്ട്രീറ്റ് മെയിനായിട്ട് എല്ലാ സ്ഥലവും ഓപ്പൺ ആയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കിപ്പോൾ എന്താണോ കഴിക്കാൻ കിട്ടുക അത് നോക്കി നോക്കാം നമുക്ക് എന്തായാലും. നമ്മൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നേക്കാണ്. ഒരുവിധം എല്ലാ കടകളും അടച്ചേക്കുകയാണ്. മോർണിംഗ് അങ്ങനെ ഫുഡ് അധികം ഇല്ല. അപ്പോൾ ഇവിടെ സ്റ്റിക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്, മറ്റേ ബാർബിക്യൂ സ്റ്റിക്സ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എന്താണ് ആദ്യം കഴിക്കാനുള്ളതെന്ന് നോക്കി നോക്കാം. Can you just ask whether there is റുജിയമോ no? ഇവിടെ വെളുത്തുള്ളി ദേ ഇങ്ങനെയാണ് വെളുത്തുള്ളി ഒരു വിനീഗറിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ റുജിയാമോ പറഞ്ഞിട്ടുണ്ട്. ഒരു റുജിയാമോവിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് യുവാനാണ്. പതിനഞ്ച് യുവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലത്തെ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയുടെ അടുപ്പിച്ച് വരും. അപ്പോൾ ഇത് ബണ്ണിൻ്റെ ഉള്ളിൽ മീറ്റാക്കിയിട്ടുള്ള സംഭവമാണ്. നമ്മൾ കുറേ വീഡിയോയിൽ ഉണ്ട് ഈ സംഭവം. നമ്മുടെ ഷാൻസിയിലത്തെ ഷിയാനിലത്തെ ഒരു ഷാൻസി പ്രൊവിൻസിലെ ഷിയാനിലെ ഒരു മെയിൻ ഫുഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ റുജിയാമോ പറഞ്ഞിട്ടുണ്ട്. അതായത് മീറ്റ് സ്റ്റഫ്ഡ് ബണ്ണാണ് ഇതിന് പറയണ, ഇംഗ്ലീഷിൽ പറയണ പേര്. നമ്മുടെ റുജിയാമോ വന്നേക്കുകയാണ്. റുജിയാമോ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മീറ്റ് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫാണ് വെച്ചേക്കണത്. ഒപ്പം കുറച്ച് നെയ്യ് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ ഒപ്പം സൂപ്പ് ഒഴിച്ചുകൊണ്ട് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവും. ഈ ബണ്ണ് ഓൾറെഡി ഓവനിൽ ഇതാക്കിയിട്ടുള്ള ബണ്ണാണ്. റുജിയാമോ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇത് കണ്ടിട്ട് അധികം സ്പൈസി അല്ല തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്പൈസ് വരുന്നത്. ഇതേ അപ്പോൾ ഈ സ്പൈസ് ഒന്ന് കുറച്ച് നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. നമ്മൾ ഓൾറെഡി നല്ല സ്പൈസ് കഴിക്കണവരാണല്ലോ. പിന്നെ ചൈനീസ് ആൾക്കാർ അധികം സ്പൈസും കഴിക്കില്ല. അത് കാരണമാണ് ഇവർ അധികം സ്പൈസ് ആക്കാത്ത ഫുഡ് എപ്പോഴും തരുന്നത്. എന്നിട്ട് സ്പൈസ് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് സ്പൈസ് ആഡ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്കാം. നല്ല ചൂടുണ്ട്. കൊള്ളാം. ബ്രെഡ് നല്ല സോഫ്റ്റാണ്. ചില സമയത്ത് നമ്മൾ റുജിയാമോ മേടിക്കണ സമയത്ത് നല്ല കട്ടിയായിരിക്കും. ഇത് കൊള്ളാം. മീറ്റ് നല്ല വെന്തിട്ടുണ്ട്. സൂപ്പർ സാധനം. ബ്രേക്ക്ഫാസ്റ്റ് എട്ടരയ്ക്കാണ് നമ്മൾ ഈ സാധനം കഴിക്കണം. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ആഫ്രിക്കയിലെ മാലി എന്ന് പറഞ്ഞ കൺട്രി എന്നുള്ള ഫ്രണ്ടാണ് Nabila.
Hello, hello. How are you?
And yourself?
Uh, hi.
Your name?
Also from Mali, Mohammed.
Mohammed. Okay, nice to meet you, man.
Yeah, <laughs> me too.
Yeah. Eid Mubarak.
Eid Mubarak. I'm Nabila.
I mean, <laughs> I'm Mohammed.
Okay, bye bye.
<laughs>
നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് നബീലാനൊക്കെ കണ്ടു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ പള്ളിയിലത്തെ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ Pakistan ഇൽ നിന്നും കുറച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഫ്രണ്ട്സും ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അവരെ കാണാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട്സ് ഉള്ളത്. നമ്മുടെ റാഹിലുണ്ട് ഇവിടെ. ഈദ് മുബാറക്. ഉസാമ ഉണ്ട്. ഉസാമേനെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഓൻ. ഈദ് മുബാറക്. അപ്പോൾ നമ്മൾ പള്ളീൻ്റെ കുറച്ച് ഭാഗം കാണിച്ചു തരാം. ഇപ്പോൾ പ്രെയറൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം തിരക്ക് കുറഞ്ഞേക്കാണ്, എല്ലാവരും പുറത്തേക്ക് പോയി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഗ്രേറ്റ് മോസ്ക് വരുന്നത്.
അരിഫിൻ അവിടെ നിൽക്കുന്നുണ്ട്. അരിഫിൻ്റെ ഫ്രണ്ട്സായിട്ട് തായ്ലാൻഡ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. നമുക്കിനി ഫോട്ടോ എടുക്കാം. അപ്പോൾ ഇവിടുത്തെ മോസ്കിൽ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ ഇവരിവിടെ വീണ്ടും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ മോസ്ക് അടയ്ക്കാൻ പോകാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഇനി നമുക്ക് നേരെ റൂമിലെത്തിയിട്ട് ബാക്കി ക്ലാസ് ഉണ്ട്. ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ കുക്കിങ്ങിൻ്റെ വീഡിയോയും കൂടി ചേർക്കാം. നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മൾ ബീഫ് കറിയും പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചയ്ക്ക് മേടിച്ച മീറ്റ് ഉണ്ടായിരുന്നത്, അതായത് രാവിലെ മേടിച്ച മീറ്റ്. അപ്പോൾ നല്ല ചുവപ്പ് കളറുള്ള ബീഫാണ്, നല്ല സൂപ്പർ ബീഫാന്ന് വിചാരിക്കണം. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ കാണാം. നല്ല ബീഫാട്ടോ. അപ്പോൾ നമ്മളിന്ന് ബീഫ് കറിയാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് കറി വെക്കുന്നതൊക്കെ കാണാം. അപ്പോൾ നമുക്ക് വലിയ കത്തിയൊക്കെ ഉണ്ട്. ചൈനയിലത്തെ ഇതാണ് നമ്മൾ യൂസ് ചെയ്യണ കത്തി. എല്ലാത്തിനും ഈ കത്തി തന്നെയാണ് യൂസ് ചെയ്യല്. അപ്പോൾ സെറ്റ് ബീഫുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ബീഫ് ഒന്ന് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ വിസിൽ വെച്ച് അതിന് ശേഷം നമ്മളൊരു മസാല പോലെയൊക്കെ ആക്കി ഫ്രോസൺ പൊറോട്ട ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, bye. Hi friends, അപ്പോൾ നമ്മുടെ ബീഫ് അവിടെ വിസിലൊക്കെ വരുത്തിയിട്ട് കുക്കറിൽ വിസിലൊക്കെ വരുത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ മസാല അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഉച്ചയ്ക്ക് വെക്കണമെന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ക്ലാസ് ഉണ്ടായിരുന്നു. ആദ്യം C M C class, Chinese class മാത്രം പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ പള്ളി പോയി നേരെ വന്ന് നമ്മൾ ക്ലാസ്സിന് കൂടി. പക്ഷെ അതിനുശേഷം നമുക്ക് വീണ്ടും പ്രാക്ടിക്കൽ ക്ലാസ് വേറെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഫുള്ള് പ്ലാൻ ക്യാൻസൽ ചെയ്ത് ഇപ്പോൾ രാത്രിയാണ് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിന്നറിന് കഴിക്കാനുള്ള പ്ലാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും കുക്കറിൽ അത് ആയതിനു ശേഷം ഇനി ബാക്കി നമ്മൾ മസാലയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ബാക്കി വിഷ്വൽസ് കാണിച്ചു തരാം. അപ്പോൾ സവോള ഏകദേശം വഴണ്ട് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചിപ്പൊടി ഇവിടെ കിട്ടും. ചൈനയിൽ കിട്ടുന്ന വേറൊരു സംഭവമാണ് ഇഞ്ചിപ്പൊടി. അപ്പോൾ നമുക്ക് ഇഞ്ചി മുറിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണതിനൊക്കെ പകരം നമുക്ക് ഇഞ്ചി മാത്രമായിട്ട് ഇങ്ങനെ പൊടി രൂപത്തിൽ കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിപ്പൊടി ആഡ് ചെയ്യാം. ഇതിൻ്റെ വില വരുന്നത് നാല് യുവാനൊക്കെ ഉള്ളൂ. ഇങ്ങനെ ഒരു എത്ര ഇരുപത്തഞ്ച് ഗ്രാമിന് നാൽപ്പത് രൂപ ആ റേറ്റൊക്കെ വരുന്നുള്ളൂ, അധികം വിലയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ആയേക്കാണ്. ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ച ബീഫ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മസാലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആക്കണം. ഫ്രോസൺ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നമ്മൾ Payasam ഉണ്ടാക്കുന്നുണ്ട് ഒപ്പം. അപ്പോൾ ഇതൊക്കെ അല്ലേ, അപ്പോൾ ഫ്രോസൺ പൊറോട്ട Payasam, പൊറോട്ട Payasam, പിന്നെ ബീഫ്, പിന്നെ നെയ്ച്ചോറുണ്ട്, പിന്നെ സാലഡുണ്ട്. നമുക്കെല്ലാം കാണാം. ബീഫ് ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ. ഇനി ഇതൊന്ന് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. ചെറുതായിട്ട് ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുത്ത് സെറ്റാക്കും നമ്മൾ. അങ്ങനെ നമ്മുടെ ബീഫായിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങളൊക്കെ ആവാണ്ട്. ദേ ഇവിടെ ഡോണ് സൂപ്പ് അടിച്ച് മാറ്റണം.
അപ്പോൾ നമ്മൾ ഇതാണ് ഫ്രോസൺ പൊറോട്ട വരുന്നത്. നമ്മൾ കഴിഞ്ഞ വാൻഗാർഡിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ ഫ്ലേവേർഡ് പൊറോട്ടയാണ്. ഇതിൽ വേറെ കുറച്ച് ഫ്ലേവറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പതിനാല് യുവാനാണ്. പത്തെണ്ണത്തിന് പതിനാല് യുവാൻ, അതായത് നാട്ടിലത്തെ ഒരു നൂറ്റമ്പത് രൂപ വരും. നമ്മളിത് ചുമ്മാ എടുത്തിട്ട് നേരെ ഈ പാനിലിട്ടിട്ട് അങ്ങ് ചൂടാക്കിയാൽ മതി. എണ്ണയും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഫുഡ് ഏകദേശം കഴിഞ്ഞേക്കാണ്. നമ്മോടൊപ്പം ഫുഡ് കഴിക്കാനായിട്ട് ഇന്ന് ആദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ബേൽപൂരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹൽദിറാംസിന്റെ ബേൽപൂരി, ഇൻസ്റ്റന്റ് ബേൽപൂരി സെറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ കാണിച്ചു തരാം.
അപ്പോൾ അതിലത്തെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ സോസ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും സോസ് അതിൽ വരുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ഈ പൊരീൻ്റെ സാധനങ്ങളും പിന്നെ ഒപ്പം കുറച്ച് വെജിറ്റബിൾസ് ആയിട്ട് ഒനിയൻ, കുക്കുംബർ, ക്യാരറ്റ്, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഇവിടെ ബേൽപൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കിയ ബേൽപൂരി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒപ്പം കുറച്ച് ടൊമാറ്റോ സാധനങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ ഒപ്പം വേറൊരു സാധനം കൂടി വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മുകളിൽ ഫ്ലേവറിങ് ആയിട്ട് ഇടണ എന്തോ ഒരു സംഭവം തോന്നുന്നു. നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ബേൽപൂരി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോണത് ഇവിടെ ഗേൾസിൻ്റെ ഒപ്പം കിന്നരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എടാ, ഞാൻ ഇവിടെ ചാളടിക്കാൻ പോകും.
എന്താ ഡോണെ, സൂപ്പ് കുടിച്ചോണ്ടിരിക്കുകയാണോ?
അത് നമ്മള് ആട്ടിൻ സൂപ്പ് കുടിക്കാൻ പോകുന്നതാണ്.
ആട്ടിൻ സൂപ്പല്ല ഡോണ, അത് ബീഫാ.
സോ എന്തായാലും നാല് കൊല്ലല്ലേ പോണം.
നാല് കാലല്ലേ കൊള്ളാം. എന്നെ ഡോണ സൂപ്പറായിട്ടോ.
സൂപ്പറായിട്ടുണ്ട്. ആളെ ബേൽപുരിയോടെ സെറ്റാണ്.
ബേൽപൂരിയും കൂടി കഴിച്ചു കഴിഞ്ഞാൽ സെറ്റ് ആവും. അപ്പോൾ നമ്മളിനി ബേൽപൂരിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈദായിട്ട് നമുക്ക് പല തരത്തിലുള്ള വിഭവങ്ങളുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സീസണിങ്സ് മുകളിലത്തെ എന്തോ ഫ്ലേവറിനുള്ള സംഭവം ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നാട്ടിൽ കിട്ടണ അതേ സെയിം ബേൽപൂരി തന്നെ തോന്നുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ബേൽപൂരി ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കൊന്ന് ബേൽപൂരി ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. നാട്ടിൽ കിട്ടണ ബേൽപൂരി ആണോ എന്നുള്ള അവസ്ഥ നോക്കി നോക്കാം. ഉം കൊള്ളാം. നാട്ടിലാണെന്ന് വെച്ചാൽ വേറെ എന്തൊക്കെയോ പുളിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ആ പുളിയുടെ ഒന്നും വരുന്നില്ല. സെറ്റ് ബേൽപൂരിന്റെ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. സൂപ്പർ സാധനം. Thanks ആദ്യ.
എന്താ പറഞ്ഞാ മൊത്തം കഴിച്ചു നോക്കാം. നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് അറിയോ? നമുക്ക് കുറച്ച് കഴിയോ?
അപ്പൊ നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞേക്കാണ്. എല്ലാ സാധനവും ഫുഡ് കംപ്ലീറ്റ് ആയി. നമ്മളിവിടെ ഇപ്പോൾ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ലഞ്ച് കഴിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, നടന്നില്ല. ഇപ്പോൾ ഡിന്നറിനാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ നമ്മളെല്ലാ ഫുഡും ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഉണ്ടാക്കി തന്ന ബേൽപൂരിയാണ്. ഇതിപ്പോൾ പകുതിയോളം നമ്മൾ കഴിച്ച് കഴിഞ്ഞ്, ആ കുക്ക് ചെയ്യണ സമയത്തേ നമ്മൾ കഴിച്ച് കഴിഞ്ഞ്. പിന്നെ ഇവിടെ സാലഡ് ഉണ്ട്, ഇവിടെ നമ്മുടെ ബീഫ് കറി ഉണ്ട്, പിന്നെ പാലട വെച്ചിട്ടുണ്ട്, പൊറോട്ട ഉണ്ട്. പൊറോട്ട നാട്ടിലത്തെ പൊറോട്ട പോലെയല്ല, ഫ്രോസൺ പൊറോട്ട. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബിരിയാണി റൈസ് കുറച്ച് വെച്ചു, പൊറോട്ടയും കുറച്ച് റൈസും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രാജ്മ കറി. ആദ്യം ഇന്ന് നോണ് കഴിക്കൂല, വെജാണ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യക്ക് വേണ്ടിയിട്ട് കുറച്ച് രാജ്മ കറി ഉണ്ട്. നമ്മൾ ആദ്യം പൊറോട്ട എടുത്തേക്കാണ്, പിന്നെ കുറച്ച് അച്ചാറും ഉണ്ട്. ആര്യ എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാ.
റാണിയ, ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
Sir, Don sir.
ശരിക്കും പറയട്ടെ, നൊസ്റ്റാൾജിയ അടിച്ചു.
ആ,
നമ്മുടെ നാട്ടിലത്തെ Porotta beef ഓർമ്മയുണ്ട്.
അതിനെന്തിനാ കരയണ്?
നൊസ്റ്റാൾജിയ എടുക്കാൻ കരയാണ്ട് ചിരിക്കാൻ പറ്റുമോ? ഭയങ്കര സന്തോഷം. അടിപൊളി ഫുഡ് സെറ്റ്.
ഓക്കെ. ആദ്യ, how is the food? Only rajma is.
But it's very
അപ്പൊ ഫ്രണ്ട്സ്, വയറ് നിറച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ചേക്കാണ്. ഇനിയിപ്പോ ലാസ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് പാലട ഉണ്ട്. പാലടയും കൂടി കുടിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ചൈനയിലത്തെ ഇഫ്താറൊക്കെ നി- ഏഹ് ഈദ് നിങ്ങൾ കണ്ടു എന്നൊക്കെ ഏഹ് നിങ്ങൾ ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ ചൈനയിലെ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് കാണാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇനി ചൈനയിലത്തെ കാണേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കൂടെ അറിയിക്കേണ്ടതാണ്.
അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്.